പിറന്ന നാടിനു വേണ്ടി ജീവനും ജീവിതവും നൽകിയ ധീര സൈനികന് വിട നൽകി നാട്. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകളുടെ ബോംബാക്രമണത്തിൽ വീരമൃത്യു വരിച്ച ധീര ജവാൻ നന്ദിയോട് പൊട്ടൻചിറ അനിഴത്തിൽ വിഷ്ണുവിന്റെ ഭൗതിക ശരീരം ജന്മനാട് ഏറ്റുവാങ്ങി. ഔദ്യോഗിക ബഹുമതികളോടെ വിട നൽകി. ആയിരങ്ങളാണ് പുലർച്ചെ മുതൽ ധീര സൈനികന് അന്ത്യാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്. ഇന്ന് രാവിലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ഭൗതിക ശരീരം രാവിലെ തന്നെ താന്നിമൂട് ചുണ്ടകരിക്കകത്ത് വിഷ്ണു പുതുതായി പണി കഴിപ്പിച്ച പനോരമ വീട്ടിലേക്കാണ് ആദ്യമെത്തിച്ചത്. തുടർന്ന് പൊട്ടൻചിറയിലെ കുടുംബ വീട്ടിലെത്തിച്ചു. പൊതുദർശനത്തിനു ശേഷം വിലാപയാത്രയായി കൊണ്ടുപോയി. നന്ദിയോട് ജംഗ്ഷനിലും വിഷ്ണു പഠിച്ച S K V higher secondary സ്കൂളിലും പൊതുദർശനത്തിന് ശേഷം ഉച്ചയോടെ പാലോട് കരിമൻകോട് ശാന്തികുടീരം പൊതുശ്മശാനത്തിൽ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കരിച്ചത്. മൃതദേഹം പൊതുശ്മശാനത്തിൽ ദഹിപ്പിക്കണമെന്ന വിഷ്ണുവിന്റെ ആഗ്രഹപ്രകാരമായിരുന്നു ശാന്തികുടീരത്തിൽ സംസ്കരിക്കുന്നത്. മന്ത്രിമാരായ വി ശിവൻകുട്ടി, ചിഞ്ചുറാണി, എം എൽ എമാർ, രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ പ്രമുഖർ, നാട്ടുകാരടക്കം വലിയ ജനാവലി ഇന്നലെ തന്നെ വിഷ്ണുവിന്റെ വീട്ടിൽ ആശ്വാസവാക്കുകളുമായി എത്തിയിരുന്നു. തുടർന്ന് ഇന്ന് മന്ത്രി ജി ആർ അനിൽ ഉൾപ്പെടെയുള്ളവർ ധീര സൈനികന് വിട ചൊല്ലാനെത്തി. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകളുടെ കുഴിബോംബ് സ്ഫോടനത്തിൽ വീരമൃത്യു വരിച്ച പാലോട് പൊട്ടൻചിറ അനിഴത്തിൽ വിഷ്ണുവിന് പഠനകാലത്ത് പട്ടാളക്കാരനാകണമെന്നതായിരുന്നു ആഗ്രഹം. അദ്ദേഹം ഇത് സഹപാഠികളോട് പലപ്പോഴും പങ്കുവച്ചിരുന്നു. ആ ദൃഢനിശ്ചയം പിന്നീട് യാഥാർത്ഥ്യമായി. സ്വന്തമായ വീടെന്ന സ്വപ്നവും വിഷ്ണു പൂർത്തിയാക്കി. പക്ഷേ ഇന്ന് വിഷ്ണുവില്ല. പനോരമ എന്നാണ് വിഷ്ണു വീടിന് പേരിട്ടത്. ഒരു മുറി പട്ടാള ജീവിതത്തിന്റെ ഓർമ്മകൾക്കായി പ്രത്യേകമായി ക്രമീകരിക്കണമെന്ന് വിഷ്ണു ആഗ്രഹിച്ചിരുന്നു. അടുത്ത തവണ ലീവിനെത്തുമ്പോൾ അത് സജ്ജീകരിക്കാനായിരുന്നു തീരുമാനം. വീടിന്റെ പാലുകാച്ച് പൂർത്തിയാക്കിയ ശേഷമാണ് ഒന്നര മാസം മുൻപ് ജോലിസ്ഥലത്തേക്ക് വിഷ്ണു പോയത്. ഇളയ മകനെ എഴുത്തിനിരുത്തുകയും ചെയ്തിരുന്നു. വീടിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ബാക്കിയാക്കി വിഷ്ണു മടങ്ങിയിരിക്കുന്നു. എന്തായാലും ധീര സൈനികന് അന്ത്യാഞ്ജലികൾ അർപ്പിക്കുകയാണ് നാട്.